Hey hello, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് അമ്മാസ് കുർത്തി വെച്ചിട്ട് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആവാം കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ അമ്മയുടെ ടോപ്പ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ടോപ്പാണ്. അത് ഞാൻ ടോപ്പൊക്കെ എടുത്തിട്ട് വന്നു. ഞാനിത് കഴിഞ്ഞ ഓണത്തിന് അമ്മയ്ക്ക് ഗിഫ്റ്റ് ചെയ്ത കുർത്തിയാണ് കേട്ടോ. എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് എന്ന് പറയുന്നൊരു ടോപ്പിനകത്ത് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തത് നമ്മുടെ റോസ് വാട്ടറാണ്. ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് ക്ലെൻസ് ചെയ്തെടുത്തു. അതിനുശേഷം എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ എന്താണ് ഈ പറഞ്ഞ പോലെ ഓൾ ടൈം ഫേവറായിട്ടുള്ള ഗാർണിയറിൻ്റെ വൈറ്റമിൻ സി സെറം ക്രീം ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്പോൾ മോയ്സ്ചറൈസർ എങ്ങനെയാണ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ അല്ല, ഷോർട്സാ തോന്നുന്നു, ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കയറി അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അതിനുശേഷം ഞാൻ നമ്മുടെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ ക്രീമൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാര്യം ഞാൻ അമ്മയുടെ ടോപ്പായതുകൊണ്ട് എനിക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യണമായിരുന്നു. സോ കൈ അടിച്ചത് ഇച്ചിരി ടൈറ്റായിട്ട് പോയി. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ ആണ് സത്യം പറഞ്ഞാൽ ക്രീമൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്തത്. സൺസ്ക്രീൻ അത്യാവശ്യം നല്ല രീതിക്ക് കിട്ടിയിരുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഫിക്സ് ഡെർമയുടെ SPF 30+-ൻ്റെ സൺസ്ക്രീനാണ്. അത് ഓയിലി സ്കിൻകാർക്ക് പറ്റിയ അടിപൊളി ഒരു സൺസ്ക്രീനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടും സൺസ്ക്രീൻ കാര്യങ്ങൾ യൂസ് ചെയ്യുക. പിന്നെ ഞാൻ ഫോട്ടോഷൂട്ട് പോകുന്നത് കൊട്ട വെയിലാണ്. സൺസ്ക്രീനൊക്കെ ഇടാതെ പോയാൽ നല്ല പണി കിട്ടും. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തായിരുന്നു. അതിനുശേഷം എൻ്റെ ഐബ്രോ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് തിക്കാണ്. അപ്പം ഇപ്പം പിരികം ത്രെഡ് ചെയ്തിട്ട് കുറേ നാളായി. അതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല രീതിക്ക് തന്നെ വളർന്നിട്ടുണ്ട്. സോ അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഇടയിലൊക്കെ വിട്ട് വിട്ടിരിക്കുന്ന ഒരു പാർട്ടൊന്ന് ക്ലീൻ ആൻഡ് ക്ലിയർ ആക്കാമെന്ന് വെച്ചിട്ട് ഐബ്രോ ഫില്ല് ചെയ്യാൻ നോക്കിയതാണ് ഗൈസ്. പക്ഷേ അതെനിക്ക് ഓവറായിട്ട് തോന്നി. പിന്നെ ഞാൻ അതൊക്കെ തുടച്ച് കളഞ്ഞു. പിന്നെ ഒരു പൊട്ടിട്ടു. പിന്നെ I makeup ചെയ്തു. I makeup എന്ന് പറയുമ്പം ഐലൈനർ മുകളിലും താഴെയും എഴുതി. പിന്നെ മസ്കാര ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തു. അത്രയേ ഉള്ളായിരുന്നു I makeup. പക്ഷെ എനിക്ക് അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാര്യം എനിക്ക് ഈ ക്യാമറയിൽ, അതായത് ഫോണിലെ ക്യാമറ നോക്കിയിട്ടിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ വേറെ പോയി എഴുതിയിട്ടൊക്കെയാണ് വന്നത്. പിന്നെ ഒരു ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്തു. ലിപ്സ്റ്റിക് എന്ന് പറയുമ്പം ഒരു റെഡ് ഷെയ്ഡും അതിൻ്റെ കൂടെ ഒരു ന്യൂഡ് ഷെയ്ഡും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്തത്. പക്ഷേ അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് എൻ്റെ ലിപ്പിന് നന്നായിട്ട് മാച്ച് ആവുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ഗോൾഡിൻ്റെ ഒരു മാല ഇട്ടു. ഒരു സിമ്പിളായിട്ടുള്ളൊരു മാലയായിരുന്നു. പിന്നെ ഗോൾഡിൻ്റെ കുറച്ച് ബാംഗിൾസ്. ഗോൾഡ് എന്ന് പറയുമ്പോൾ 916 സ്വർണ്ണമൊന്നുമല്ല കേട്ടോ, ഗോൾഡ് ഫിനിഷിംഗ് ഉള്ള ഒരു കുറച്ച് വളയിട്ടു. പിന്നെ നമ്മുടെ എന്താണ് കുപ്പി വളയിട്ടു. കുപ്പിവള എൻ്റെ ഓൾ ടൈം ഫേവാണ്. ഈ മാല വളയൊന്നും എനിക്ക് ഭയങ്കര ക്രേസുള്ള സാധനമല്ല, ഞാൻ അധികം ഇടാറില്ല. പക്ഷേ അതിലെനിക്ക് കുപ്പിവള ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എനിക്ക് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഓവറായിട്ട് തോന്നി. അങ്ങനെ പിന്നെ ഞാൻ വള അങ്ങ് ഊരി വെച്ചു. ഞാൻ ഇടാത്തത് കൊണ്ടായിരിക്കാം മേ ബി. പിന്നെ നമ്മുടെ എന്താ ഹെയറിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അമ്മയെ പോലെ മേക്കപ്പ് ഇടണം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അമ്മ അങ്ങനെ മേക്കപ്പ് ഇടുന്ന ആളൊന്നുമല്ല. എങ്കിലും അമ്മയെപ്പോലെ മുടി കെട്ടാമെന്ന് വിചാരിച്ചു. അപ്പം ആ ഒരു ഫിറ്റ് പിക്കിനകത്ത് കാണിച്ചിരിക്കുന്ന അമ്മ പാർട്ടീഷൻ ചെയ്ത് രണ്ട് സൈഡിലേക്ക് കെട്ടിയേക്കുന്നതാണ്. പക്ഷെ അമ്മ നോർമലി അങ്ങനെയല്ല കേട്ടോ കെട്ടാറ്. ഇതേപോലെ മുകളിലേക്ക് മുടി എടുത്തിട്ടാണ് അമ്മ കെട്ടാറ്. അപ്പം ഞാൻ ആ ഒരു രീതിക്ക് കെട്ടി നോക്കിയതാണ്. അപ്പം ആദ്യം ഞാൻ മുടി അഴിച്ചിട്ടേക്കുമായിരുന്നു കേട്ടോ. അതിനുശേഷം എന്താണ് പിന്നണോ വേണ്ടയോ എന്നുള്ളൊരു ഇതിലായിരുന്നു. കാര്യം മുടി എപ്പോഴും കെട്ടി വെക്കുകയാണെങ്കിൽ നമ്മുടെ മുടി ഒരുപാട് അങ്ങനെ ഡാമേജ് ആകില്ല. കാര്യം എനിക്കിന്നൊരു ഫോട്ടോഷൂട്ട് കൂടിയുണ്ട്. അപ്പം ആ ഒരു ഫോട്ടോഷൂട്ടിനോട് വേണ്ടിയിട്ട് ഒരു ട്രഡീഷണൽ ലുക്ക് പിടിക്കാമെന്ന് വെച്ചാണ് ഞാൻ നിന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അമ്മയുടെ കുർത്തി ഇട്ടിട്ട് ഒരു ഫോട്ടോഷൂട്ട് മേക്കപ്പ് ലുക്ക് ക്രിയേറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ പിന്നെ നമ്മുടെ എന്താണ് കമ്മലിന്റെ ഉദ്യമനമാണല്ലോ. അപ്പോൾ കമ്മലിന്റെ പെട്ടിയൊക്കെ എടുത്തു. അതാണ് കേട്ടോ എന്റെ കമ്മലൊക്കെ ഇടുന്നൊരു ബോക്സ് എന്ന് പറയുന്നത്. എനിക്കൊരുപാട് കളക്ഷൻ കമ്മൽസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്താ പറയുക, എന്റെ ഭയങ്കര സൂക്ഷ്മത കാരണം ഇപ്പം കുറച്ച് കമ്മലുകളൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ കുറേ കമ്മൽ ട്രൈ ചെയ്ത് നോക്കി. അതിലെനിക്ക് ഈ ഒരു കമ്മലാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. കാര്യം ഒരു ട്രഡീഷണൽ വെയർ ആകുമ്പം എനിക്ക് ഫുള്ളി ട്രഡീഷൻ ആകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം ഈ ഒരു കമ്മൽ എന്ന് പറയുന്നത് ഒരു മയിൽപ്പീലിന്റെ ആ ഒരു ഇത് വരുന്നൊരു കമ്മലാണ്. അപ്പം എനിക്ക് തോന്നി മുടി പിന്നിടാമെന്ന്. അങ്ങനെ ഞാൻ മുടിയൊന്ന് പിന്നിട്ടൊന്ന് അത്യാവശ്യം തിക്നെസ് തോന്നുന്ന ഒരു രീതിയിൽ വലിച്ച് പിടിച്ചൊക്കെ പിന്നിയൊക്കെ ഇട്ടു. അപ്പം എന്താണ്, അപ്പോൾ ഇതൊക്കെയാണ് ഏകദേശം എന്റെ ഒരു ഫൈനൽ ലുക്കെന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്ന കാര്യം ആദ്യം പിന്നെ എനിക്ക് റെഡിയായില്ല. പിന്നെ ഞാൻ വീണ്ടും ഒന്നുകൂടി ഒന്ന് അഴിച്ച് പിന്നെ അപ്പോഴത്തേക്ക് എനിക്കൊരു കംഫർട്ട് വന്നു. നമുക്ക് ചില ടൈം അങ്ങനെയാണല്ലോ, മുടി പിന്നുമ്പോൾ നമുക്ക് അത്ര ഓക്കെ ആയിട്ട് കിട്ടില്ല. അപ്പോൾ ഇതാണ് എന്റെ ഒരു ഫൈനൽ ലുക്കെന്ന് പറയുന്നത്. കണ്ണ് ഞാൻ എഴുതിയത് എനിക്ക് ഇച്ചിരി ഓവറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ ആദ്യം. കാര്യം ഞാൻ അങ്ങനെ കണ്ണൊന്നും എഴുതാറുള്ള ആളല്ല. പിന്നെ എനിക്കത് ഓക്കെ ആയിട്ട് തോന്നി. പിന്നെ ഞാനും അച്ചുള്ളിനും കൂടിയായിരുന്നു പോയത്, ഫോട്ടോഷൂട്ടിനുള്ള പോക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ ഫോട്ടോഷൂട്ടിന്റെ കുറച്ച് രംഗങ്ങൾ. ഇനി കുറച്ച് രംഗങ്ങൾ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.